meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഏട്ടാ എന്ന് വിളിച്ച് അർജുന്റെ നെഞ്ചിൽ വീണവൾ ഉറക്കെ കരഞ്ഞു. എല്ലാത്തിനും സാക്ഷിയായി ഇഷാനിയും അമറും നിന്നു. നന്ദ അർജുനരികിൽ നിന്ന് കത്തി ജ്വലിക്കുന്ന കണ്ണുകളുമായി ഇഷാനിയുടെ നേർക്ക് വന്നു. അർജുനിൽ നിന്നും വലിച്ചൂരിയ വിളക്ക് ഇഷാനിയുടെ വയറിലേക്ക് കുത്തിയിറക്കാൻ ശ്രമിച്ചതും അമർ നന്ദയുടെ കൈ പിടിച്ചു വലിച്ചു. എന്നെ വിട് വിട്, എനിക്കവളെ കൊല്ലണം, നന്ദ അലറി. നിനക്ക് കിട്ടിയൊന്നും പോരെ നന്ദ, എന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അമർ നന്ദയുടെ കയ്യിൽ ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് കിട്ടാത്തൊന്നും മറ്റാർക്കും കിട്ടണ്ട, അതിനായി ഞാൻ ഏതറ്റം വരെ പോവും എന്നും പറഞ്ഞ് അമർ ഒട്ടും പ്രതീക്ഷിക്കാതെ നന്ദ കയ്യിലെ വിളക്ക് അമറിന്റെ വയറിലേക്ക് കുത്താൻ നോക്കിയതും നന്ദയുടെ തലക്കടിയേറ്റവൾ താഴേക്ക് വീണു. താഴെ രക്തം വാർന്നു കിടക്കുന്ന നന്ദയെ നോക്കി പകയോടെ കയ്യിൽ ഇരുമ്പുവടിയുമായി ദേവി നിന്നു. എൻ്റെ കുഞ്ഞിനെ നീ ഒരുപാട് ദ്രോഹിച്ചു, ഇനി ഞാൻ അതിന് സമ്മതിക്കില്ല, കൊല്ലുവടി നിന്നെ ഞാൻ എന്നു പറഞ്ഞ് ദേവി വീണ്ടും നന്ദയ്ക്ക് നേരെ വടിയുയർത്തിയതും അമർ ദേവിയെ പിടിച്ചു മാറ്റി. വേണ്ടാമേ, അവൾ ചെയ്തു കൂട്ടിയതിനെല്ലാം അവൾ അനുഭവിക്കും. സ്വന്തം കയ്യാൽ ഏട്ടനെ കൊന്ന അവൾക്ക് ജീവിതകാലം മുഴുവൻ ഓർത്ത് ദുഃഖിക്കാൻ അതുമാത്രം മതി. ഇനി അവളുടെ ജീവിതം ഇരുമ്പഴിക്കുള്ളിലാവും. നമ്മുടെ ജീവിതത്തിലൊരു കരടായി ഇനി അവൾ വരില്ല. കൊലക്കേസുള്ള ശിക്ഷ അവൾക്ക് ഞാൻ വാങ്ങിക്കൊടുത്തിരിക്കും, അമർ പറഞ്ഞ് ചോരയിൽ മുങ്ങിക്കിടക്കുന്ന നന്ദയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. അപ്പാ, നാദൂട്ടം വിളിക്കുന്ന കേട്ട് അമർ തിരിഞ്ഞു നോക്കി. കതിർമണ്ഡപത്തിലുണ്ടായ സംഭവങ്ങളെല്ലാം കണ്ട് പേടിച്ചു നിൽക്കുന്ന മോനെ അമർ വാരിയെടുത്തു. അപ്പാ, നന്ദാന്റി മരിച്ചോ? നാദൂട്ടൻ നിഷ്കളങ്കമായി ചോദിച്ചു. ഇല്ല മോനെ, അമർ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അർജു അങ്കിലോ? അവൻ വീണ്ടും തിരക്കി. മരിച്ചു മോനെ, അമർ പതിയെ പറഞ്ഞു. അപ്പൊ എന്തിനാ മറ്റേ ആന്റിയെ കല്യാണം കഴിച്ചത്? നാദൂട്ടൻ ചോദിച്ചു. എന്തേ മോനി ആന്റി ഇഷ്ടമല്ലേ? അമർ നാദൂട്ടന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ഇഷാനിയെ നോക്കി ചോദിച്ചു. മോനി ആന്റിയെ വലിയ ഇഷ്ടമാ, പക്ഷെ അതിലിഷ്ടമാ എൻ്റെ അമ്മയെ. അപ്പ പണ്ട് പറഞ്ഞിരുന്നില്ലേ മോൻ്റെ അമ്മ വരുന്ന്. അപ്പ അമ്മ വന്ന സങ്കടാവില്ലേ? അമ്മ മതി മോന്, എൻ്റെ അമ്മയെ വിളിച്ചോണ്ട് വാ അപ്പ, എൻ്റെ അമ്മ പാവാ. നാദൂട്ടൻ ചുണ്ടുളുമ്പിക്കൊണ്ട് പറഞ്ഞു. മോനെ, മോൻ്റെ അമ്മ തന്നെയാണ് ഈ ആൻറ്റി. ഈ കാര്യം നന്ദാൻ്റെ അറിയാതിരിക്കാൻ വേണ്ടി മോനോട് അപ്പയും അമ്മയും പറയാതിരുന്നതാ, അമർ പറഞ്ഞു. അപ്പ മോനോട് കളവ് പറയാണോ? നാദൂട്ടൻ പരിഭവത്തോടെ ചോദിച്ചു. അപ്പ മോനോട് കള്ളം പറയാറില്ലല്ലോ, മോൻ്റെ അമ്മ തന്നെയായത്. ഇഷാനിയെ ചൂണ്ടിക്കാട്ടി അമർ പറഞ്ഞതും അമറിന്റെ കയ്യിൽ നിന്ന് നാദൂട്ടൻ ഇറങ്ങി ഇഷാനിയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അമ്മയെന്ന് വിളിച്ചതും ഇഷാനി സന്തോഷത്തോടെ മോനെ വാരിയെടുത്ത് മുത്തങ്ങൾ കൊണ്ട് മൂടി. അമറും ഇഷാനിയെയും നാദൂട്ടനെയും ചേർത്ത് പിടിച്ച് നിന്നു. നാദൂട്ടൻ ഇഷാനിയുടെ അമറിൻ്റെയും തോളിലൂടെ കൈയിട്ട് രണ്ടുപേർക്കും മാറി മാറി മുത്തം നൽകി.
അർജുനെ കൊന്ന കുറ്റത്തിനും ഇഷാനിയുടെയും അമറിന്റെയും നേർക്കുള്ള വധശ്രമത്തിനും കോടതി നന്ദയെ ജീവപര്യന്തം ശിക്ഷിച്ചു. ഇഷാനി കിടന്ന അതേ സെല്ലിൽ നന്ദയെ കൊണ്ടുപോയി ബീഗം അടച്ചു. നന്ദയിൽ പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. ചെയ്തു കൂട്ടിയ തെറ്റുകളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിട്ടും അവൾ മാറാൻ ശ്രമിച്ചില്ല. ചില ജന്മങ്ങൾ അങ്ങനെയാണല്ലോ, എത്ര കിട്ടിയാലും പഠിക്കില്ല. ഇഷാനി അമറും നാദൂട്ടനും പുതിയൊരു ജീവിതം തുടങ്ങി. അവർക്കൊപ്പം അയ്യർ സാറും ദേവിയും കാവ്യയും കൂടി. ഇഷാനിക്കായി അയ്യർ സാർ പുതുതായി പണി കഴിപ്പിച്ച വീട്ടിൽ നാദൂട്ടൻ അപ്പുറം ഇപ്പുറം ഇഷാനി അമറും കിടന്നു. ഉറങ്ങിക്കിടക്കുന്ന നാദൂട്ടന്റെ നെറ്റിയിൽ ഇഷാനി തലോടിക്കൊണ്ട് ചുണ്ടുകൾ അമർത്തി. അവളുടെ കണ്ണുകളപ്പോൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞു. ഇഷാനി, ഇനി നിന്റെ ഈ കണ്ണുകൾ നിറയരുത്. ഒരു മനുഷ്യായുസിൽ അനുഭവിക്കാനുള്ളതെല്ലാം നീ ഏഴു വർഷം കൊണ്ട് അനുഭവിച്ചു തീർത്തില്ലേ? ഇനി നമ്മുടെ ജീവിതത്തിലെ സന്തോഷം മാത്രം മതി മോളെ. അമർ ഇഷാനിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കും ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അമർ. ഇനിയും നിങ്ങളെ രണ്ടുപേരെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല. ഇഷാനി അമറിനെ നോക്കി പറഞ്ഞു. പിരിഞ്ഞിരിക്കില്ലെന്നൊക്കെ പറഞ്ഞ് അപ്പുറം പോയി കിടക്കുന്ന എന്തിനാ? ഇങ്ങോട്ട് വാടി പെണ്ണേ എന്നും പറഞ്ഞ് അമർ ഇഷാനിയുടെ കൈ പിടിച്ച് വലിച്ചു. മോനുണ്ടെന്ന കാര്യം മറക്കണ്ട കേട്ടോ, ഇഷാനി കൃത്രിമ ദേഷ്യം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ചെല ഞാൻ ചിലപ്പോൾ പലതും മറന്നെന്ന് വരും. മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് കിടന്നോ, അല്ലെങ്കിലുണ്ടല്ലോ, അമർ പറഞ്ഞു. അല്ലെങ്കിൽ എന്നെ അങ്ങ് വെടിവെച്ച് കൊല്ലും. ഒന്ന് പോയ മനുഷ്യ, ഇഷാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനുഷ്യനോ? എടി ഭയങ്കരി, നീ അപ്പോഴേക്കും തനി ഭാര്യയായല്ലോ, അമർ ഇഷാനിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. കിന്നാരം പറ കിടന്നുറങ്ങുന്നുണ്ടോ എന്നും പറഞ്ഞ് ഇഷാനി നാദൂട്ടനെ കെട്ടിപ്പിടിച്ച് കിടന്നു. അമർ എണീറ്റ് പോയി ഇഷാനിയുടെ അരികിൽ കിടന്ന് കെട്ടിപ്പിടിച്ച് പിൻകഴുത്തിൽ ചുണ്ടമർത്തി. അമറിൻ്റെ സ്പർശനത്തിൽ ഇഷാനി അവനെ തിരിഞ്ഞു നോക്കി. അമറിൻ്റെ അധരങ്ങൾ ഇഷാനിയെ ലക്ഷ്യമാക്കി നീങ്ങി വന്നു. ഇഷാനിയുടെയും അമറിൻ്റെയും സംഗമ രാത്രിയായി മാറിയത്. അമർ, നമുക്കൊരിടം വരെ പോവാനുണ്ട്, ഇഷാനി രാവിലെ പത്രം വായിച്ചുകൊണ്ടിരുന്ന അമറിൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. എവിടെയാ എൻ്റെ പ്രിയംവദക്ക് പോവേണ്ടത്? അമർ അവിടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, വേഗം വന്ന് റെഡിയാവ് എന്ന് പറഞ്ഞ് ഇഷാനി അമറിൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങി ടേബിളിൽ വെച്ച് അവനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയി. ഇഷാനി അമറിനെയും കൂട്ടി ഉണ്ണിയുടെ വീട്ടിലേക്കാണ് പോയത്. ഉണ്ണിയുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടുള്ള യാത്രയിൽ അമറിനോട് ഇഷാനി പറഞ്ഞിരുന്നു. ഉണ്ണിയുടെ വീട്ടിലെത്തുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. പൂമുഖത്തിരുന്ന് എന്തോ ജോലിക്കുള്ള ആപ്ലിക്കേഷൻ പൂരിപ്പിക്കായിരുന്ന ഉണ്ണിയുടെ പുറകിലൂടെ പോയി ഇഷാനി അവൻ്റെ കണ്ണുപൊത്തി. ആരത്? എൻ്റെ കണ്ണ്! അമ്മേ! ഉണ്ണി ഉറക്കെ ശബ്ദമുണ്ടാക്കി. എടാ മണ്ണുണ്ണി, ഇങ്ങനെ അലറി വിളിക്കണ്ട, ഇത് ഞാനാ എന്നും പറഞ്ഞ് ഇഷാനി അവൻ്റെ കണ്ണിൽ നിന്ന് കൈകളെടുത്തു. മുന്നിൽ നിൽക്കുന്ന ഇഷാനി അമറിനെയും കണ്ടപ്പോൾ ഉണ്ണിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഇഷാനി, നീ ഇങ്ങോട്ട് വരുന്ന ഞാൻ ഒട്ടും വിചാരിച്ചില്ല, വരാൻ തോന്നിയല്ലോ, ഉണ്ണി ഇഷാനിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ ഇല്ലത്ത് ആരുമില്ല, അവർ ഗുരുവായൂർക്ക് പോയിരിക്കുക, നാളെ തിരിച്ചു വരൂ. ഹൈ, എന്താ എൻ്റെ നമ്പൂരിയെ, നോമ അങ്ങേ കാണാൻ വരാണ്ടിരിക്കയോ? ഇഷാനി ഉണ്ണിയുടെ മൂക്കിൽ പിടിച്ചാട്ടിക്കൊണ്ട് ചോദിച്ചു.
എന്നാലും ആരെയും കാണാൻ പറ്റാത്ത ചീ വിഷമായി കേട്ടോ നോമിന് എന്നും പറഞ്ഞു നിൽക്കുമ്പോഴാണ് ഉണ്ണി ഫിൽ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഫോം ഇഷാനിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെന്താ ഉണ്ണി? ഇഷാനി ഫോം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ജീവിക്കേണ്ട ഇഷാനി, ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുവാ ഞാൻ, ഉണ്ണി നിരാശയോടെ പറഞ്ഞു. എടാ മണ്ണുണ്ണി, നിനക്ക് നല്ലൊരു ജോലി തരാൻ വേണ്ടിയല്ലേ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്ന്, ഇഷാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി, നീ നീ എന്താ പറഞ്ഞേ? ഉണ്ണി വിശ്വാസം വരാ ചോദിച്ചു. ഉണ്ണി, ഇഷാനി പറഞ്ഞ സത്യമാ. ഞങ്ങളുടെ കമ്പനിയിൽ മാനേജറായിട്ട് ഉണ്ണിയെ ജോലിക്ക് വിളിക്കാൻ വേണ്ടിയാ ഞങ്ങൾ വന്ന്. എന്താ വന്നോണ്ട് ഉണ്ണിക്ക്? അമർ ചോദിച്ചത് ഉണ്ണിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്ത് ചോദ്യം അമർ ഇത്? ഉണ്ണി എപ്പോ വന്നെന്ന് ചോദിച്ചാ പോരെ അല്ലേ ഉണ്ണി എന്നും പറഞ്ഞ് ഇഷാനി ഉണ്ണിയുടെ തോളിൽ തട്ടി. ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്. മുങ്ങാൻ പോകുന്ന എനിക്ക് കിട്ടിയ കച്ചിത്തുരുമ്പാ ഈ ജോലി, ഉണ്ണി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മണ്ണുണ്ണി, ഒരു കാര്യം കൂടിയുണ്ട്. ചേച്ചിമാർക്ക് വേളി നോക്കിക്കോളൂ, എല്ലാം ഞങ്ങൾ മുന്നിൽ നിന്ന് നടത്തി തരും. അതിൽ നീ ടെൻഷനാവുകയേ വേണ്ട. പിന്നെ വീടിൻ്റെ ആധാരം വേഗം എടുക്കണം, അതിന് എത്ര രൂപ എന്ന് പറഞ്ഞാൽ മതി, അമർ പറഞ്ഞു. ഞാൻ ഞാൻ ഈ കേൾക്കുന്നെല്ലാം സത്യമാണോ? അമറിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഉണ്ണി ചോദിച്ചു. ഉണ്ണി, നീയും മീനും കാവ്യെല്ലാം ഉള്ളതുകൊണ്ടാണ് എനിക്ക് എൻ്റെ അമറിനെയും മോനെയും തിരിച്ചു കിട്ടിയത്. ആ ഞാൻ എന്ത് ചെയ്താലും നിങ്ങളിതൊന്നിന് പകരാവില്ല, ഇഷാനി അമറിൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം മഹാദേവൻ്റെ കാരുണ്യ ഇഷാനി, ഉണ്ണി പറഞ്ഞു. പിന്നെ മണ്ണുണ്ണി, നീ മീനുവിൻ്റെ മനസ്സ് കട്ടെടുത്താ ഇങ്ങോട്ട് വന്നെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് വേഗം അവളിങ്ങ് കൂട്ടിക്കൊണ്ടുവരുന്ന നിനക്ക് നല്ലത്. ഇഷാനി ഉണ്ണിയെ നോക്കി അത് പറഞ്ഞപ്പോൾ ഉണ്ണിയുടെ മുഖത്തൊരു കാമുകഭാവം തെളിഞ്ഞു. ഇല്ലത്തെ കാര്യങ്ങളൊന്ന് ശരിയാക്കി ഞാൻ പോയി മീനുവിൻ്റെ അച്ഛനോട് സംസാരിച്ചോളാം ഇഷാനി, നിങ്ങൾ രണ്ടുപേരുടെ കൂടെ ഉണ്ടായാൽ മതി, ഉണ്ണി പറഞ്ഞു. ഞങ്ങളുണ്ടാവും ഉണ്ണി, എല്ലാത്തിനും മുമ്പന്തി, അമർ ഇഷാനി ഒരേ സ്വരത്തിൽ പറഞ്ഞു. കാവ്യ, ഞാൻ പറയുന്നത് കേൾക്ക് നീ, കോഫി ഹൗസിലെ ടേബിൾ കാവ്യക്ക് അഭിമുഖമായിരുന്നുകൊണ്ട് ശ്യാം പറഞ്ഞു. വേണ്ട ശ്യാം, ഞാൻ സമ്മതിക്കില്ല. എനിക്കെൻ്റെ ഇഷാനി വിട്ട് വരാൻ പറ്റില്ല. ഈ ഏഴു വർഷം ഞാൻ ചത്തി ജീവിക്കുകയായിരുന്നു. ഇനി എനിക്ക് വയ്യ. ഇപ്പം ഇഷാനിയേക്കാൾ എനിക്കിഷ്ടം എൻ്റെ നാദൂട്ടനോടാണ്. അവനെ കാണാതെ, അവൻ്റെ കൊഞ്ചൽ കേൾക്കാതെ എനിക്ക് പറ്റില്ല. അവന് ചോറ് കൊടുക്കാനും ഉറക്കാനും എല്ലാം ഞാൻ വേണം. എന്നോട് ഇനി ഈ കാര്യം പറയരുത് പ്ലീസ്, കാവ്യ ആചന പോലെ പറഞ്ഞു. കാവ്യ, നീ എന്താ കൊച്ചുകുട്ടികളെ പോലെ സംസാരിക്കുന്നത്? മറ്റാരുടെയല്ല, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ടാണ് നിന്നെ ക്ഷണിക്കുന്നത്. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നീ എന്നെ പിന്തിരിപ്പിച്ചു. എൻ്റെ ഇഷ്ടം നീ തള്ളിക്കളഞ്ഞു, ശ്യാം നിരാശയോടെ പറഞ്ഞു. നിന്റെ ഇഷ്ടം ഞാൻ തള്ളിക്കളഞ്ഞുകൊണ്ട് നിനക്കിപ്പോൾ ഒരു കുടുംബമായി, കുട്ടികളായി. എന്നെ പോലുള്ളവർക്ക് ഈ കല്യാണമൊന്നും വിധിച്ചിട്ടില്ല ശ്യാം, കാവ്യ തലാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. കാവ്യ, കുട്ടികളുണ്ടാവില്ല എന്നുള്ളതല്ലേ നിന്റെ പ്രോബ്ലം? എൻ്റെ ഏട്ടന് നാല് വയസ്സുള്ളൊരു മോളുണ്ടല്ലോ. ഏടത്തി ഏട്ടനെയും കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച് കരിയർ തേടിപ്പോയി. ഡിവോഴ്സായ സ്ഥിതിക്ക് അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായി വരാനും പോകുന്നില്ല. പിന്നെ എന്താ നിന്റെ പ്രോബ്ലം? ശ്യാം അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അവൾക്ക് ഒരു പ്രോബ്ലം ഇല്ല ശ്യാം, അവൾക്ക് ഈ കല്യാണത്തിന് സമ്മതാ. കാവ്യയുടെ പുറകിൽ നിന്നുകൊണ്ട് ഇഷാനി പറയുന്ന കേട്ട് കാവ്യ ഞെട്ടിത്തിരിഞ്ഞ് അവളെ തുറിച്ചു നോക്കി. എന്താടി നീ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നേ? നീ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. നീ എന്താ ജീവിതകാലം മുഴുവൻ നാദൂട്ടിനെ ഊട്ടി ഉറക്കി കഴിയാൻ പോവാണോ? ഇഷാനി കാവ്യയുടെ അടുത്തേക്ക് ചെയർ വലിച്ചിട്ടിരുന്നോണ്ട് ചോദിച്ചു.
ഇഷാനി, അത് കാവ്യ വാക്കുകൾ കിട്ടാതെ പതറി. വേണ്ട മോളെ, നീ കൂടുതലൊന്നും പറയണ്ട. സുന്ദരനെ വിവാഹം കഴിക്കണം. അവൻ്റെ മോളെ നിന്റെ മോളായി വളർത്തണം. എന്നാലേ എനിക്ക് സന്തോഷാവുള്ളൂ. എൻ്റെ സന്തോഷമല്ലേ ഈ ലോകത്ത് നിനക്ക് മറ്റെന്തിനേക്കാളും വലുത്? ഇഷാനി കാവ്യയുടെ കൈ കവർന്നുകൊണ്ട് ചോദിച്ചു. നിറക്കണ്ണുകളാൽ ചുണ്ടിൽ ചിരി വരുത്തിക്കൊണ്ട് കാവ്യ അതേന്ന് തലയാട്ടി. അപ്പൊ ശ്യാം സുന്ദരനോട് പറഞ്ഞോളൂ, കാവ്യ വിവാഹത്തിന് സമ്മതിച്ചെന്ന്. കാവ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇഷാനി പറഞ്ഞു. കാവ്യയുടെയും സുന്ദരന്റെയും കല്യാണം ഗംഭീരമായി തന്നെ നടന്നു. സുന്ദരന്റെ വീട്ടിലേക്ക് പോകാൻ നേരം കാവ്യ ഇഷാനിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താടി ഇത്, ഒരു വിളിപ്പാടകലില്ലേ ഞാൻ? സന്തോഷത്തോടെ പൊയ്ക്കോ നീ. ഇഷാനിയുള്ളിലെ സങ്കടം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമരേട്ടാ, മോനെ നന്നായിട്ട് നോക്കണേ. ഇവള് വളർത്തിയാലേ അവൻ ഇവളുടെ കുഞ്ഞേട്ടനാവും. ഇവളെ പോലെ തല്ലിപ്പൊളി ആക്കരുത് എൻ്റെ കുഞ്ഞിനെ. ഏട്ടൻ്റെ കണ്ണവനിൽ എപ്പോഴും വേണം. കാവ്യ നാദൂട്ടിനെടുത്ത് കവിളിൽ മുത്തം നൽകിക്കൊണ്ട് പറഞ്ഞു. ഈടി വേണ്ടാട്ടോ, നീ പോവാൻ നേരം അവൾക്ക് എൻ്റെ കുറ്റം പറയാൻ നേരുള്ളൂ. സുന്ദർ, വേഗം ഈ പെണ്ണിനെ വിളിച്ച് സ്ഥലമിടാൻ നോക്ക്. ഇഷാനി കൃത്രിമ ദേഷ്യം വരുത്തി പറഞ്ഞു. കാവ്യ, മോള് സന്തോഷത്തോടെ പോയിക്കോളൂ. ഞാനിവിടെ ഉള്ളപ്പോൾ ഇഷാനിയുടെ ഒരു വേലത്തിലൊന്നും നാദൂട്ടം പഠിക്കില്ല. ഈശാനി ഇനി ശരിയാക്കാനുള്ള ചുമതല ഞാൻ അമറിന്റെ തലയിൽ വെച്ച് കൊടുക്കുക. ഇനി എല്ലാം അവന്റെ വിധി പോലെ വരും. അയ്യർ സാർ പറയുന്ന കേട്ട് എല്ലാവരും ചിരിച്ചു. അപ്പാ, ഞാൻ ആ പത്രക്ക് മോശമാണോ? ഈശാനി അയ്യർ സാറിന്റെ കയ്യിൽ പിടിച്ച് ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. അപ്പയുടെ മോള് നല്ല കുട്ടിയല്ലേ, പ്ലസ് ടു പാസ്സായ കഥ അപ്പ പറഞ്ഞു കൊടുക്കണോ? അയ്യർ സാർ ഈശാനിയെ ചേർത്ത് പിടിച്ച് അവിടെ കാതോരം ചേർന്ന് പതിയെ ചോദിച്ചു. പ്ലീസ് അപ്പ, നാണം കെടുത്തല്ലേ, ഞാനിനി നന്നായിക്കോളാം. ഈശാനി പതിയെ അയ്യർ സാറുടെ ചെവിയിൽ പറഞ്ഞു. എന്താണ് രണ്ടുപേരും തമ്മിലൊരു സ്വകാര്യം? അമർ ഒറ്റപ്പുരികം പോയിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമർ, നമുക്ക് കൈലാസിൽ പോകാനുള്ള കാര്യങ്ങളെല്ലാം അപ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞതാ. ഈശാനി അയ്യർ സാറിനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഒരിക്കലും നന്നാവത്തില്ല മോളെ, അപ്പയുടെ കുട്ടി ഇതുപോലെ തന്നെ നടന്നാ മതി എന്ന് പറഞ്ഞ് അയ്യർ സാർ ഈശാനിയെ ചേർത്ത് പിടിച്ചു. ഋതുഭേദങ്ങൾ മാറിക്കൊണ്ടിരുന്നു. അമർ, അമർ, എവിടെയാ നീ? ഒന്ന് നീ വരുന്നുണ്ടോ? ഈശാനി വീർത്ത വയറും താങ്ങി പിടിച്ച് മുകളിലേക്ക് നോക്കി വിളിച്ചു. മറുപടിയൊന്നും വരാത്ത കണ്ട് ഈശാനി ആയാസപ്പെട്ടുകൊണ്ട് കോണിപ്പടികൾ കയറി റൂമിലെത്തി. തലവഴി പുതപ്പ് മൂടിക്കിടക്കുന്ന അമറിന്റെ അരികിൽ പോയി ഇഷാനി പുതപ്പ് വലിച്ചു മാറ്റി ജഗിൽ നിന്ന് വെള്ളമെടുത്ത് അമറിന്റെ മുഖത്തേക്ക് ഒഴിച്ചു. മുഖത്ത് വെള്ളം വീണതും അമർ ദേഷ്യത്തോടെ കണ്ണു തുറന്നു. അതേ സാറേ, മോൻ അവിടെ സ്കൂളിൽ പോകുന്നതിനെ പറഞ്ഞ് ചിണുങ്ങി നിൽക്കുക, വേഗം പോയി അവനെ റെഡിയാക്കാൻ നോക്ക്, എനിക്ക് വയ്യ. ഈശാനി വയറിൽ താങ്ങിപ്പിടിച്ച് അമറിനരികിൽ ഇരുന്നോട് പറഞ്ഞു. എന്താ ഈശാനി, വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടോ? ഡേറ്റ് എടുത്തല്ലേ? അമർ ചാടിപ്പടഞ്ഞെണീറ്റുകൊണ്ട് ചോദിച്ചു. ഇല്ല അമർ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് മോൻ്റെ പുറകെ ഓടാൻ വയ്യെന്ന് പറഞ്ഞ്. ഈശാനി അമറിന്റെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പയുടെ സുന്ദരിക്കുട്ടി ഒന്ന് വേഗം വന്നൂടെ നിനക്ക്? അപ്പയും നാദൂട്ടിനും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. ഈശാനിയുടെ വയറിനോട് ചേർന്ന് മുഖം വെച്ച് അമർ പറഞ്ഞു. ചുന്ദരനാണോ ചുന്ദരിയാണോ എന്ന് പറയാൻ പറ്റില്ല, തൽക്കാലം എൻ്റെ ചുന്ദരൻ എണീറ്റ് ഞാൻ പറഞ്ഞ ചെയ്യ്. ഈശാനി അമറിന്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉത്തരവ് തമ്പുരാട്ടി, അടി എപ്പം തന്നെ പോയിക്കോളാമേ എന്ന് പറഞ്ഞ് അമർ ഇഷാനിയുടെ നേരെ കൈകൂപ്പി.
നാദൂട്ടിനെ സ്കൂൾ വണ്ടിയിൽ കയറ്റി അമർ മുകളിലേക്ക് ചെല്ലുമ്പോൾ വേദന കൊണ്ട് പൊളയുന്ന ഇഷാനിയാണ് കണ്ടത്. അമ്മേ ഒന്നിങ്ങ് വേഗം വാ എന്ന് താഴേക്ക് നോക്കി വെപ്രാളത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അമർ ഇഷാനിക്കരികിലേക്ക് ഓടിച്ചെന്നു. മോളെ ഇഷാനി, ഞാൻ ചോദിച്ചല്ലേ നിന്നോട് വയ്യായിയുണ്ടോന്ന്? വയറിൽ കൈവച്ച് പൊളയുന്ന ഇഷാനിയെ താങ്ങി പിടിച്ചുകൊണ്ട് അമർ ചോദിച്ചു. അപ്പൊ കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല അമർ, ദേ ഇപ്പൊ പെട്ടെന്ന് തുടങ്ങിയതാ, ഇഷാനി പ്രയാസപ്പെട്ടുകൊണ്ട് പറഞ്ഞു. മോനെ വേഗം വണ്ടി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. റൂമിലേക്ക് വന്ന് ഇഷാനിയെ കണ്ടതും ദേവി വെപ്രാളത്തോടെ പറഞ്ഞു. ദേവിക്ക് പിറകെ അയ്യർ സാറ് റൂമിലെത്തി. അമർ വേഗം മോളെ എടുക്ക്, ഞാൻ വണ്ടി ഇറക്കാം എന്നും പറഞ്ഞ് അയ്യർ സാറ് താഴേക്ക് ഓടി. അമർ ഇരു കൈകളും കൊണ്ട് ഇഷാനി കോരിയെടുത്തുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ദേവിയും കൂടെ കാറിൽ കയറി. നിമിഷ നേരം കൊണ്ട് അയ്യർ സാർ കാർ സിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇഷാനിയെ ലേബർ റൂമിലേക്ക് കയറ്റി. അമർ ടെൻഷനോടെ ലേബർ റൂമിന് മുമ്പിൽ നടന്നു. ദേവി അയ്യർ സാറും പ്രാർത്ഥനയോടെ ഇരുന്നു. അല്പസമയം കഴിഞ്ഞതും ഇഷാനി പ്രസവിച്ചു. പെൺകുഞ്ഞാ എന്ന് നേഴ്സ് വന്ന് പറഞ്ഞു കേട്ട് അമറും മറ്റുള്ളവരും സന്തോഷത്തോടെ പരസ്പരം നോക്കി ചിരിച്ചു. അമറിന്റെ കൈകളിലേക്ക് നേഴ്സ് കുഞ്ഞിനെ കൊടുത്തു. വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ തന്റെ കുഞ്ഞു മാലാഖയെ കണ്ട് സന്തോഷം കൊണ്ട് അമറിന്റെ കണ്ണ് നിറഞ്ഞു. കുഞ്ഞു നെറ്റിൽ അമർ ആദ്യ ചുംബനം മോൾക്ക് നൽകിയത് ചുറുങ്ങനെ ഒന്ന് ചെളിപിരി കൊണ്ട് കുഞ്ഞിക്കണ്ണുകൾ തുറന്നു അമർ അത്ഭുതത്തോടെ ദേവിയെ നോക്കി. ആഹാ, കുഞ്ഞിപ്പെണ്ണിനും പൂച്ചക്കണ്ണാണല്ലോ, ദേവി അമറിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമർ അതിന് മറുപടിയായി ചിരിച്ചു. നാദൂട്ടൻ കാവ്യയോടൊപ്പം ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഇഷാനി കുഞ്ഞിന് പാൽ കൊടുക്കുകയായിരുന്നു. കുഞ്ഞിനെ കണ്ടത് നാദൂട്ടൻ ഓടി വന്ന് ഇഷാനിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുക്കാനായി നോക്കി. അയ്യോ, അമ്മയുടെ മോനിപ്പോൾ എടുക്കാൻ പറ്റില്ല, കുഞ്ഞാവ ചെറുതല്ലേ, ഇഷാനി നാദൂട്ടൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആണോ അമ്മേ, എന്നാ മോനെ എടുക്കുന്നില്ല, കാണട്ടെ ഞാൻ എന്നും പറഞ്ഞ് അവൻ ടർക്കി കുഞ്ഞിൽ നിന്ന് മാറ്റി കൊതി തീരും വരെ മോളെ നോക്കി നിന്നു. കുഞ്ഞാവക്ക് ഉമ്മ കൊടുക്കുന്നില്ലേ മോനെ? ദേവി ചോദിച്ചു. നാദൂട്ടൻ ഏട്ടൻ്റെ ആദ്യ ചുംബനം അനിയത്തിയുടെ കവിളിൽ കൊടുത്തു. കുഞ്ഞാവ് അമ്മയെപ്പോലെ തന്നെ ഉണ്ട് അല്ലേ കാവ്യാൻറ്റി? നാദൂട്ടൻ ചോദിച്ചു. അമ്മയുടെ രൂപം കിട്ടിയാലും സ്വഭാവം കിട്ടാഞ്ഞാ മതിയായിരുന്നു, കാവ്യ പറഞ്ഞതും എല്ലാവരും ഉറക്കെ ചിരിച്ചു. ഇഷാനി കാവ്യെ കപട ദേഷ്യത്തോടെ നോക്കി മുഖം വെട്ടിച്ചു. നാദൂട്ടന്റെ കുഞ്ഞാറ്റയുടെ പേരിടൽ ചടങ്ങ് കേമമായി തന്നെ നടത്താൻ തീരുമാനിച്ചു. കുഞ്ഞിനുള്ള വിളിപ്പേര് കുഞ്ഞാറ്റ എന്ന് നാദൂട്ടൻ കണ്ടുപിടിച്ചു. ശരിയായ പേര് അമർ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിനാൽ ഇഷാനി വേറെ പേര് തേടി പിടിക്കാൻ പോയില്ല. പേരിടേണ്ട സമയമായി. കുഞ്ഞാറ്റയെ മടിയിലിരുത്തി അമർ ഇരുന്നു. അമറിനരികിലായി ഇഷാനിയും നാദൂട്ടനും ഇരുന്നു. കുഞ്ഞിന്റെ വലത് ചെവിയിൽ തളിർവെറ്റില വെച്ച് ശ്രീ പാർവതി എന്ന പേര് ആദ്യം വിളിച്ചു. ഇടത് ചെവിയിൽ അവൻ കുഞ്ഞാറ്റക്കായി കണ്ടുവച്ച പേര് വിളിച്ചു. ശ്രീ പാർവതിയുടെ മറ്റൊരു പേര് ഭാവിനി. ഇഷാനി ആ പേര് കേട്ട് സന്തോഷത്തോടെ അമറിന്റെ കയ്യിൽ പിടിച്ചു. ഇഷാനി, ഇനി ഈ കേദാർനാഥ് ഭാവിനിയും അവരുടെ നല്ല പാതിയെ നമ്മളെപ്പോലെ കണ്ടെത്തട്ടെ അല്ലേ? അമർ ഇഷാനിയെ നോക്കി ചോദിച്ചു. നമ്മളെപ്പോലെ ഇത്രയും സ്നേഹമുള്ളവരെ കിട്ടിയാൽ മതി അല്ലേ അമർ എന്ന് ചോദിച്ച് ഇഷാനി കുഞ്ഞാറ്റയുടെ കവിളിൽ തലോടി. എല്ലാവരും ഒന്നിങ്ങ് നോക്കി, ഒരു ഫാമിലി ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ക്യാമറയുമായി ശ്യാം വന്നു. ഇഷാനി കുഞ്ഞാറ്റയും അമർ നാദൂട്ടിനെയും മടിയിൽ വെച്ചുകൊണ്ട് അമറിന്റെ തോളിൽ തലചായ്ച്ചുകൊണ്ട് ഇഷാനി ഇരുന്നു. ഇഷാനിയുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമറും ഇരുന്നു. ശ്യാം പറഞ്ഞതും എല്ലാവരുടെയും ചുണ്ടിൽ ചിരി നിറഞ്ഞു. ഒരുപാട് കാലം ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ മഹാദേവൻ അവരനുഗ്രഹിക്കട്ടെ. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഭദ്രാലക്ഷ്മി എഴുതുന്ന പുതിയ കഥ നാളെ മുതൽ ആരംഭിക്കുന്നതാണ്.